സൗദിയിൽ 8 ലക്ഷം റിയാലൊക്കെ കൊടുത്ത് വാങ്ങിയിരുന്ന പ്രീമിയം ഇഖാമ ഇപ്പോൾ വെറും 4000 റിയാലിന് ലഭ്യമാണ്. അറിയാമോ? സൗദിയിൽ ബിസിനസ് നടത്തുന്ന ഒരു ഇൻവെസ്റ്റർ, അതല്ലെങ്കിൽ ഒരു ഹൈ ഇൻകം പ്രൊഫഷണൽ എന്ന നിലയ്ക്ക് ഇഖാമ പുതുക്കുന്നതിലെ സ്ഥിരത, അതിനു വേണ്ടി വരുന്ന ഭാരിച്ച ചിലവുകൾ, ഇതെല്ലാം നമുക്കെന്നും ഒരു തലവേദനയാണ്. ഇത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ എന്ത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ Shameer McMillan, the chartered accountant. കഴിഞ്ഞ 25ഓളം വർഷങ്ങളായി 500ഓളം കമ്പനികൾക്ക് പ്രോഫിറ്റ് ആർക്കിടെക്ചർ സർവീസിലൂടെ പ്രോഫിറ്റ് ബെറ്ററാക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു കൺസൾട്ടൻ്റാണ് ഞാൻ. പ്രധാനമായും 7 കാറ്റഗറികളാണ് പ്രീമിയം ഇഖാമ ലഭിക്കാനായിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിലൊന്നാമത്തേത് ഇൻവെസ്റ്റർ കാറ്റഗറിയാണ്. അതിന് 7 മില്യൺ ഇൻവെസ്റ്റ്മെൻറ്റാണ് അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ. രണ്ടാമത്തത് പ്രൊഫഷണൽസ് എന്ന കാറ്റഗറിയാണ്. ഉദാഹരണത്തിന് ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് ആണ്, ഡോക്ടേഴ്സ് പോലുള്ള ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് ആണെങ്കിൽ 35,000 റിയാലാണ് മിനിമം വേണ്ട സാലറി. റിസർച്ച് കാറ്റഗറി ആണെങ്കിൽ 14,000 റിയാലാണ്. എക്സിക്യൂട്ടീവ്സ് ആണെങ്കിൽ 80,000 റിയാലിന് മേലെ സാലറി ഉണ്ടെങ്കിൽ എലിജിബിലിറ്റി ഉണ്ടാകുന്നതാണ്. മൂന്നാമത്തത് സ്റ്റാർട്ടപ്പ് ആൻഡ് ഓന്ത്രപ്രണർ കാറ്റഗറിയാണ്. പുതുതായി ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനും സ്റ്റാർട്ടപ്പ് വെഞ്ചേഴ്സിനെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു കാറ്റഗറിയാണത്. നാലാമത്തത് സെലിബ്രിറ്റി കാറ്റഗറിയാണ്. പ്രമുഖരായ അത്ലറ്റുകൾ, ആർട്ടിസ്റ്റുകൾ, കൾച്ചറൽ ഫിഗേഴ്സ്, ഇവർക്കൊക്കെയാണ് ഇതിൻ്റെ എലിജിബിലിറ്റി. അഞ്ചാമത്തേത് റിയൽ എസ്റ്റേറ്റ് ഓണർഷിപ്പിലൂടെ എലിജിബിലിറ്റി നേടുന്നവരാണ്. ആറാമത്തേതും ഏഴാമത്തേതും ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. ആറാമത്തേത് 1 ലക്ഷം റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വർഷവും 1 ലക്ഷം റിയാൽ പുതുക്കുന്നതിലൂടെ നേടാവുന്ന ഇഖാമ ആണ്. ഏഴാമത്തേത് ഒറ്റൊരു പേയ്മെൻറ്റ്, 8 ലക്ഷം റിയാലിൻ്റെ ഒറ്റ പേയ്മെൻറ്റിലൂടെ ലൈഫ് ലോങ് കിട്ടുന്ന പ്രീമിയം ഇഖാമയാണ്. പ്രീമിയം ഇഖാമയ്ക്ക് നിങ്ങൾ അർഹരാണോ എന്നറിയാൻ ഒരു ഫ്രീ ചെക്കപ്പ് ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. ഫ്രീ ചെക്കപ്പ് ബുക്ക് ചെയ്യാനായി ഇപ്പോൾ തന്നെ ഈ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.